രാഹുൽ ഗാന്ധിക്കെതിരെ പ്രിവിലേജ് നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് B J P M P ആയിട്ടുള്ള നിഷികാന്ത് ദുബെ ഓം ബിർളയ്ക്ക് കത്തെഴുതിയിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് നേതാവ് ചരിത്രപരവും വസ്തുതാപരവുമായ വസ്തുതകളെ ലജ്ജയില്ലാതെ വളച്ചൊടിക്കുക മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ പരിഹസിക്കാനും ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് B J P M P ഇങ്ങനെ ഒരു നീക്കത്തിന് തയ്യാറായത് തന്നെ. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ അവകാശ ലംഘന നടപടികൾ ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി എം പി ആയിട്ടുള്ള നിഷികാന്ത് ദുബെ കത്തെഴുതിയിരിക്കുന്നത് ഓം ബിർളയ്ക്ക്. ലോക്സഭയിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ നടത്തിയ പ്രസംഗത്തിൽ ചൈനക്കാർ ഇന്ത്യൻ മണ്ണിൽ അതിക്രമിച്ചു കയറിയിട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധി അവകാശപ്പെട്ടു എന്നും എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് നിഷേധിച്ചിരുന്നു. ചൈനീസ് സൈന്യം നമ്മുടെ പ്രദേശത്തുണ്ടെന്നും കരസേനാ മേധാവി പറഞ്ഞതായും അദ്ദേഹം അവകാശപ്പെട്ടു. ചൈനീസ് സൈന്യം നമ്മുടെ പ്രദേശത്തിനകത്ത് ഉണ്ടെന്ന് പ്രധാനമന്ത്രി നിഷേധിച്ചു. പക്ഷേ എന്തോ കാരണത്താൽ നമ്മുടെ സൈന്യം ചൈനക്കാരോട് നമ്മുടെ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ചൈനക്കാർ നമ്മുടെ പ്രദേശത്തിനകത്താണെന്ന് നമ്മുടെ സൈനിക മേധാവി പറഞ്ഞിട്ടുണ്ട് എന്നും രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ബഹളത്തിനിടയാക്കി. ഇന്ത്യ ചൈന അതിർത്തിയിലെ സ്ഥിതിയെക്കുറിച്ചുള്ള കരസേനാ മേധാവിയുടെ പ്രസ്താവനയെക്കുറിച്ച് രാഹുൽ ഗാന്ധി തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചതായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മൂന്നിന് പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ ഇന്ത്യ ചൈന അതിർത്തിയിലെ സ്ഥിതിയെക്കുറിച്ചുള്ള കരസേനാ മേധാവിയുടെ പ്രസ്താവനയെക്കുറിച്ച് രാഹുൽ ഗാന്ധി തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നും രാജ്നാഥ് സിംഗ് എക്സിൽ എഴുതിയിരുന്നു. കരസേനാ മേധാവി ഒരിക്കലും ഈ വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ലെന്ന് സിംഗ് പറഞ്ഞു. രാഹുൽ ഗാന്ധി സൈനിക മേധാവിയാണെന്ന് ആരോപിച്ച് പറഞ്ഞ വാക്കുകൾ ഒരിക്കലും അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നും ദേശീയ താൽപ്പര്യമുള്ള കാര്യങ്ങളിൽ ശ്രീ രാഹുൽ ഗാന്ധി നിരുത്തരവാദപരമായ രാഷ്ട്രീയത്തിൽ ഏർപ്പെടുന്നത് അങ്ങേയറ്റം ഖേദകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരുഭാഗത്തിൻ്റെയും പരമ്പരാഗത പെട്രോളിങ്ങിനെ തടസ്സപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് കരസേനാ മേധാവിയുടെ പരാമർശമെന്ന് മുതിർന്ന ബി ജെ പി നേതാവ് പറഞ്ഞു. എന്തായാലും ഈ വിഷയത്തിന്മേലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ തോതിലുള്ള നീക്കത്തിന് ബി ജെ പി തയ്യാറാവുന്നത് തന്നെ. അതായത് രാഹുൽ ഗാന്ധിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ B J P M P Om ബിർളയ്ക്ക് കത്തെഴുതിയിരിക്കുന്നത്. പല ഘട്ടങ്ങളിലായി രാഹുൽ ഗാന്ധി പല തരത്തിൽ തെറ്റായ പ്രചരണങ്ങൾ നടത്തിയും അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ അന്തസ് താഴ്ത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടും തന്നെയാണ് രാഹുലിന്മേൽ ബി ജെ പി വളരെ വലിയ തോതിലുള്ള രൂക്ഷമായ ആരോപണങ്ങളും അതുപോലെ തന്നെ നടപടിയും ആവശ്യപ്പെട്ടിരിക്കുന്നത് പാർലമെന്റിൽ. രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രമല്ല, സോണിയാഗാന്ധിക്കെതിരെയും ഇപ്പോൾ ദ്രൗപദി മുർമുവിനെതിരെ പരാമർശിച്ച ആ കാര്യത്തിന്മേൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് സമർപ്പിച്ചിരിക്കുകയാണ് സോണിയാഗാന്ധിക്കെതിരെയും ബി ജെ പി. എന്തായാലും സ്പീക്കർ തന്നെയാണ് തീരുമാനിക്കേണ്ടത് രാഹുൽ ഗാന്ധിക്കെതിരെ എന്ത് നടപടിയാണ് എടുക്കേണ്ടതെന്നതിനെ കുറിച്ച്. തന്റെ എം പി സ്ഥാനത്തിന് തന്നെ കോട്ടം തട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും രാഹുലിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത് ചെറിയ കാര്യമല്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ ഗാന്ധി എല്ലാ തരത്തിലും പെട്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പല ഘട്ടങ്ങളിലായി രാഹുൽ ഗാന്ധി പല കാര്യങ്ങളും ഇതുപോലെ വിളിച്ചു പറയുന്നു. പക്ഷെ അതെല്ലാം തന്നെയും രാഹുൽ ഗാന്ധിക്ക് തന്നെ തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പോലും രാഹുൽ ഗാന്ധിക്കെതിരെ എന്ത് നടപടിയെടുക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയാം.